നമസ്കാരം ന്യൂസ് സ്വാഗതം സ്വാഗതം പവൻ ഗോൾ അന്വേഷണം കോൺഗ്രസ് കോൺഗ്രസ് പോലീസ് പോലീസ് മണ്ഡലം കമ്മിറ്റിയുടെ സ്റ്റേഷനിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് എടപ്പാളിൽ സി ഐ ടി ആക്രമണം ഭയന്നോടിയ യുവാവ് കെട്ടിടത്തിൽ നിന്നും വീണ് പരിക്കേറ്റ സംഭവത്തിൽ കൃത്യമായി അന്വേഷണം നടത്തിയ കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധിച്ചത് പിന്നെ ഇതിന് വലിയ തർക്കത്തിന്റെ കാര്യമുള്ളൂ പോലീസ് കേസ് അന്വേഷിക്കും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു സാധനങ്ങളൊക്കെ ഇല്ല നിങ്ങൾ ഉണ്ടെങ്കിൽ കോടതി <laughs> <laughs> ഞങ്ങളിവിടുത്തെ എഴുന്നേൽക്കാൻ ഉദ്ദേശിക്കില്ല ഞങ്ങളിവിടെ ഇരിക്കും കോമ്പ്രമൈസരം കോംപ്രമൈസ് അഞ്ചാ നിങ്ങൾക്ക് സൗകര്യം അടിച്ചു അറസ്റ്റ് സംഭവത്തിൽ പത്ത് പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും അഞ്ച് സിഐടിയു പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു എന്നാൽ സി ഐ ടിയു നേതാക്കളടക്കം മുപ്പതോളം പേർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു പരുക്കുപറ്റിയ യുവാവിന്റെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തി തുടർ അന്വേഷണം നടത്തുമെന്നും പോലീസ് നൽകിയ ഉറപ്പിനെ തുടർന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു ചുള്ളിലുണ്ണി ഇ പി രാജീവ് കെ രാജീവ് കെ സുധീർ അഷ്റഫ് നട്ടത് സി ആർ മനോഹരൻ കെ ബാവ എന്നിവർ നേതൃത്വം നൽകി വെട്ടന്യൂസ് തിരൂർ